നമസ്കാരം. പൂജ്യം ഒന്ന്. പൂജ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ചലനങ്ങളും ഒന്നാണ് നമ്മൾക്ക് പറയും. എൻ്റെ ശരീരം നിരന്തരം സ്പന്ദിക്കുകയാണ്. എൻ്റെ മുന്നിലുള്ള മേശ, കല്ല് നിരന്തരം സ്പന്ദിക്കുകയാണ്. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം സ്പന്ദിക്കുകയാണ്. സ്പന്ദനങ്ങൾക്ക് ഒരു ഇടം വേണം. ആ സ്പന്ദിക്കുന്ന ഇടമാണ് സീറോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധം അല്ലെങ്കിൽ ബ്രഹ്മം എന്ന് പറയും. ആ നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ശരീരത്തിലുള്ള സീറോയും സൂര്യൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ സൂര്യനെ സ്പന്ദിപ്പിക്കുന്ന സീറോയും ഒന്നാണ്. അതേ സീറോ തന്നെയാണ് വെള്ളത്തിലുള്ള മത്സ്യത്തെയും സ്പന്ദിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തിലുള്ള സ്പന്ദനവും എൻ്റെ ശരീരത്തിലുള്ള സ്പന്ദനവും ഒരു പൂവിലുള്ള സ്പന്ദനവും എല്ലാം ഒരേ നിശ്ചലതയിലാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാ ജീവൻ്റെ ആവിർഭാവവും ഒരേ സ്പന്ദനത്തിൽ നിന്നാണ്. പൂജ്യത്തിലുള്ള സ്പന്ദനം, അതിനെ ഒരു സ്ഥലത്ത് ജീവൻ ഉണ്ടായി അതിന് പരിണാമമൊന്നും സംഭവിക്കില്ല. പ്രപഞ്ചത്തിലെല്ലാ സ്ഥലത്തും ഈ സീറോ ഉണ്ട്, ഒന്നുമുണ്ട്. അപ്പോൾ അത് കൂടിച്ചേർന്ന് ജീവനാണെന്ന് നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ സീറോയിൽ ചലനം സാധ്യമല്ല, അതവിടെ നിൽക്കട്ടെ. ഇതേ തത്വത്തിലാണ് ഈ സീറോ എന്ന് പറയുന്നത്, ഈ പൂജ്യം എന്ന് പറയുന്നത് നമ്മളെല്ലാ മെറ്റലിലായാലും ട്രാൻസിസ്റ്ററിലായാലും എല്ലാത്തിലും കുത്തി നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ സീറോ വൺ, ഒരു വൈദ്യുതി പ്രവാഹം ഉണ്ടാക്കുമ്പോൾ ആ സീറോ വൺ എന്നൊരു പ്രവർത്തനം അവിടെ നടക്കുന്നു എന്നേ ഉള്ളൂ. അതിൽ നമ്മൾ പുതുതായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ സീറോ ആയിട്ട് നമ്മളെടുത്തു കോൺഷ്യസ്നെസ്സിനെ അല്ലെങ്കിൽ ബോധത്തിനെ നമ്മൾ പൂജ്യമായി എടുത്ത് മുന്നോട്ട് പോകുന്നു. അതേ പൂജ്യം ഒന്നിലാണ് ഞാനും പ്രവർത്തിക്കുന്നത്. അതേ പൂജ്യം ഒന്നിലാണ് സൂര്യനും ചന്ദ്രനും മത്സ്യവും അമീബയും എല്ലാം ഫങ്ഷൻ ചെയ്യുന്നത്. അതിൽ മാത്രമാണ്. Okay, thank you.